നമ്മുടെ തേളുകുട്ടന്മാരെ venom വിറ്റാൽ ഒരു ലിറ്ററിന് തന്നെ എത്ര എട്ട് കോടിയൊക്കെ ഒന്ന് കിട്ടും കേട്ടിട്ട്. പക്ഷെ നമ്മുടെ ചെക്കന്മാർക്ക് ആ venom ഇല്ല കേട്ടോ. ഇവന്മാർ എംപറർ സ്കോർപ്പിയോൺ ആയതുകൊണ്ട് തന്നെ ഇവർക്ക് മൈൽഡ് venom ഉള്ളൂ കേട്ടോ. അതായത് കുഞ്ഞ പ്രാണികളൊക്കെ കൊല്ലാനുള്ള ഒരു പവറേ ഉള്ളൂ. അതുകൊണ്ടൊന്നും മെഡിക്കൽ ഫീൽഡിലൊന്നും ഇവർക്ക് വലിയ ഡിമാൻഡൊന്നും ഇല്ല. ഈ മോസ്റ്റ് എക്സ്പെൻസീവ് venom ഏതോ വെച്ചാൽ ഡെത്ത് സ്റ്റാൾക്കർ സ്കോർപ്പിയോന്റെ venom ഉണ്ട്. അത് നമ്മൾ സ്ക്രീനിൽ കാണിക്കുക ഈ ഫോട്ടോ ആയിട്ട്. അല്ലാതെ നമ്മൾ എംപറർ സ്കോർപ്പിയോന്റെ വെനൊന്നും വിറ്റിട്ട് നമുക്ക് പൈസക്കാരനാവാൻ പറ്റില്ല. അതുപോലെ തന്നെ നമുക്ക് ഈ നോർമലി ഇല്ലീഗലായിട്ടുള്ള പരിപാടിയൊന്നും നടക്കൂല. അതും നമ്മുടെ എംപറർ സ്കോർപ്പിയോൻ ആയാലും വരെ ഇവർക്ക് പരിവേഷി പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് നമുക്ക് ഇവരെ വളർത്താൻ പറ്റണം. നമ്മളെ കുട്ടികൾ എങ്ങനെ വെച്ചാൽ അത്യാവശ്യം പെട്ടെന്ന് പെട്ടെന്ന് ഗ്രോത്ത് വെച്ചിട്ടാണ് നമ്മളെ കയ്യിൽ രണ്ടാമതായിട്ട് ബ്രീഡാവണം. കുറേ ആൾക്കാർക്ക് ഇവരെ ഭയങ്കര പേടിയുണ്ട്. പക്ഷെ ഇവരെ പേടിക്കാൻ മാത്രം ഒന്നുമില്ല കേട്ടോ. നമ്മൾ ഇവരോടുള്ള ഒരു അറ്റാച്ച്മെന്റ് ആയാൽ തന്നെ പിന്നെ നമുക്ക് പിന്നെ ഇവർ ഇഷ്ടം കൂടി വരും. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കും ഇവർ ബൈറ്റ് ചെയ്യൂലെന്ന്. ഇവർ ബൈറ്റ് ചെയ്യില്ലെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇവർ സപ്പോസ് ആ സ്റ്റിങ് വെച്ചിട്ട് കുത്താനുണ്ടെങ്കിൽ ഒരു തേനീച്ച കടിക്കണ വേദന ഉണ്ടാവും. അതുപോലെ തന്നെ അവർ കടിക്കാനുണ്ടെങ്കിൽ ഞണ്ടിറുക്കണ വേദന ഉണ്ടാവും. അപ്പോൾ ഓക്കെ, ബൈ.